والصلاة والسلام على نبينا മുഹമ്മദ് വആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഇമാം ബുഖാരിയും മുസ്ലിമും റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസാണ്. അബി വാഖിദുൽ ഹാരിസ് ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു ഈ ഹദീസ് റിവായത്ത് ചെയ്യുന്നു. അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബൈനമാ ഹുവ ജാലിസുൻ ഫിൽ മസ്ജിദ്, നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ പള്ളിയിൽ ഒരിക്കൽ ഇരിക്കുമ്പോൾ വന്നാസ് മഅഹു, കുറച്ചാളുകൾ നബി തങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. ഇത് അഖ്ബല സലാസത്തു നഫരി, മൂന്ന് പേര് ആ സദസ്സിലേക്ക് കയറി വന്നു. ഫഅഖ്ബല ഇസ്നാനി ഇലാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വദഹബ വാഹിദ്, രണ്ട് പേര് ആ സദസ്സിൽ വന്ന് കയറിയിരിക്കുകയും വദഹബ വാഹിദിൻ, ഒരാൾ ഇരിക്കാതെ എഴുന്നേറ്റ് പോവുകയും ചെയ്തു. ഫവഖഫ അലാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഅമ്മ അഹദുഹുമാ ഫറഅ ഫുർജത്തൻ, അതിൽ ഒരാൾ കയറി വന്ന രണ്ട് പേരിൽ ഒരാൾ ആ സദസ്സിൽ ഒരു വിടവ് കണ്ടു. ഒരാൾക്ക് ഇരിക്കാനുള്ള അത്രയും സ്ഥലം ഒഴിഞ്ഞു കിടക്കുന്നത് കണ്ടു. ആ ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലത്ത് ഫജലസ ഫീഹ, മനുഷ്യൻ കയറിയിരുന്നു. വമ്മൽ ആഖിറു, രണ്ടിൽ രണ്ടാമത്തെ ആള് ഫജലസ ഖൽഫഹും, ഏറ്റവും പുറകിൽ പോയിരുന്നു. ഒരാൾ കയറിയിരുന്നു, ഒരാൾ വലിയ താല്പര്യമില്ലാതെ പുറകിൽ പോയിരുന്നു. വ അമ്മ സാലിസ്, മൂന്ന് പേരിൽ അതിൽ മൂന്നാമത്തവൻ ഫദ്ബറ ദാഹിബൻ, ആ സദസ്സിനോട് വലിയ താല്പര്യമൊന്നുമില്ലാതെ അവിടെ പറയപ്പെടുന്ന താലീമോ ക്ലാസ്സോ ബയാനോ ഒന്നും കേൾക്കാൻ വലിയ ആഗ്രഹമൊന്നുമില്ലാതെ ഇറങ്ങിപ്പോയി. അങ്ങനെ ഫലമ്മ ഫറഗ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആ സദസ്സ് ആ മജ്ലിസ് പിരിഞ്ഞു കഴിഞ്ഞപ്പോൾ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ രംഗം കണ്ടിട്ട് അവിടെ ഇരുന്നവരോട് ഇങ്ങനെ പറഞ്ഞു, അലാ ഉഖ്ബിറുക്കും അനിൻ നഫരി സലാസ, മൂന്ന് പേരെക്കുറിച്ച് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ എന്ന്, മൂന്ന് പേരുടെ സംഭവം നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെയോ. അമ്മ അഹ്ദുഹും ഫാവ ഇലല്ലാഹി ഫആവാഹുല്ലാഹു, ആ മൂന്ന് പേരിൽ ഒരാൾ അള്ളാഹുവിലേക്ക് അഭയം പ്രാപിച്ചു, അള്ളാഹു അവന് അഭയം കൊടുത്തു. അതായത് വിടവ് കണ്ട് ഒരാൾക്കിരിക്കാനുള്ള സ്ഥലം കണ്ട് ആ മനുഷ്യൻ കയറി വന്ന് മുന്നിലേക്ക് വന്നിരുന്നു. ആ മുന്നിലേക്ക് വന്നിരുന്ന മനുഷ്യനെക്കുറിച്ച് നബിതങ്ങൾ പറഞ്ഞത് അള്ളാഹുവിലേക്ക് അഭയം തേടി അള്ളാഹു ആ മനുഷ്യന് അഭയം കൊടുത്തു എന്നാ പറഞ്ഞത്. രണ്ടാമത്തെ ആള് ഫസ്തഹിയ ഫസ്തഹിയല്ലാഹു മിൻഹു, ആ സദസ്സിൻ്റെ ഉള്ളിലേക്ക് കയറിയിരിക്കാൻ കുറച്ച് ചമ്മൽ വന്നു, നാണം. ചില ആളുകൾ അങ്ങനെ ഉണ്ടല്ലോ, കയറിയിരിക്കാനൊരു നാണമുണ്ട്, ചമ്മല. നമ്മുടെ കൂട്ടത്തിൽ അങ്ങനെയൊക്കെ ആൾക്കാരുണ്ട്. അതുകൊണ്ട് ഏറ്റവും പുറകിൽ പോയിരുന്നു. ചമ്മലുള്ള ആളുകളാണ് ഏറ്റവും പുറകിൽ പോയിരിക്കാൻ നോക്കുന്നത്. അവരൊന്നാമത്തെ സഫിലൊന്ന് നിസ്കരിക്കാനോ രണ്ടാമത്തെ സഫിലൊന്ന് നിസ്കരിക്കാനോ ഒരു സദസ്സ് നടക്കുമ്പോൾ ആ സദസ്സിൽ മുന്നിൽ വന്നിരിക്കാനൊന്നും വലിയ താല്പര്യമില്ല. അവിടെ എവിടെയെങ്കിലൊക്കെ ഒന്ന് ഒതുങ്ങി മാറി നിൽക്കും. അവൻ അള്ളാഹുവിനോട് നാണിച്ചവനാണ്, അള്ളാഹും അവൻ്റെ കാര്യത്തിൽ ഇപ്പം നാണിച്ച് നിൽക്കുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. വഅമ്മൽ ആഖിർ, മൂന്നാമത്തെ മനുഷ്യൻ, ഫഅറള, ഇതൊന്നും വലിയ കേൾക്കാനൊന്നും താല്പര്യമില്ല എന്നുള്ള അവസ്ഥയിൽ അവൻ പിന്തിരിഞ്ഞു പോയി. ഫഅറളല്ലാഹു അൻഹു, അള്ളാഹും അവനെ തൊട്ടും പിന്തിരിഞ്ഞു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം. അപ്പോൾ നമ്മൾ ഈ ഹദീസ് കേട്ട് കഴിഞ്ഞപ്പോൾ ഈ മൂന്നിൽ ആരാണ് നമ്മളെന്ന് ഇനി സ്വയം വിലയിരുത്തിയാൽ മതി. ഒരു ക്ലാസ്സോ ഒരു ബയാനോ, അത് ളുഹർ കഴിഞ്ഞോ സുബഹി കഴിഞ്ഞോ അല്ലെങ്കിൽ തറാവി കഴിഞ്ഞോ അഞ്ചോ ഏഴോ മിനിറ്റോ നടക്കുന്ന ക്ലാസ് എല്ലാം സമയം ബന്ധിതമായിട്ടാണ്. സുബഹിയിലെ ക്ലാസ് കൂടി വന്നാൽ ആറ് മിനിറ്റ്, തറാവി കഴിഞ്ഞാലുള്ള ക്ലാസ് അഞ്ചോ ആറോ മിനിറ്റ്, അതിൻ്റെ മുകളിലേക്ക് പോകാറേ ഇല്ല. അപ്പോൾ ഈ ക്ലാസ്സിലൊക്കെ ഇരിക്കാൻ, ളുഹർ കഴിഞ്ഞുള്ള ക്ലാസ് അൻപതോ അൻപത്തഞ്ചോ മിനിറ്റ്, ഇതിലൊക്കെ ഇരിക്കാൻ താല്പര്യമുള്ളവർ ആരാണ്, കയറിയിരിക്കുന്നവരാരാണ്, പുറകിൽ പോയിരിക്കുന്നവരാണ് ആരാണ്, ഇറങ്ങിപ്പോകുന്നവരാരാണ് എന്ന് ഓരോരുത്തരും അവരവരാണ് വിലയിരുത്തേണ്ടത്. ദീനിയായ ഇൽമിയായ ഒരു സദസ്സ് നടക്കുമ്പോൾ അഞ്ച് മിനിറ്റല്ലേ ഉള്ളൂ, ആറ് മിനിറ്റല്ലേ ഉള്ളൂ എന്ന് വിചാരിച്ച് നമ്മൾ കയറിയിരിക്കണം. കയറിയിരിക്കുമ്പോൾ മുന്നോട്ടിരിക്കണം. അള്ളാഹു അവനെ സ്വീകരിക്കും. പടച്ചവൻ സ്വീകരിച്ചാൽ ഇനി ഒന്നും നമ്മൾ ഭയപ്പെടേണ്ടതില്ല. നാണിച്ചിരുന്നാൽ പടച്ചവനും അവൻ്റെ കാര്യത്തിൽ നാണിക്കും. സ്വർഗത്തിൽ കയറ്റണോ വേണമെന്നുള്ള അള്ളാഹു ഒന്നും ഇങ്ങനെ അമാന്തിച്ച് നിൽക്കും. ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ അള്ളാഹു അവനെ ഒരിക്കലും സ്വീകരിക്കുകയില്ല എന്ന സന്ദേശമാണ് ഈ ഹദീസ് നൽകുന്നത്. അള്ളാഹു.